3 സഹാബത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തി നിന്നു. അവസാനം അവർക്ക് ദുന്യാവ് വല്ലാതെ കുടുസായി. ജീവത്യാഗം ചെയ്യാൻ അവർ തയ്യാറാകി. മാനസികമായ പിരിമുറുക്കം, ശാരീരികമായ പിരിമുറുക്കം, അസ്വസ്ഥത അവരെ പിടികൂടി. അവസാനം അവർ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങി. പടച്ചറബേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം, നീ പുറത്തു തരാതെ രക്ഷയില്ല, അറിയാതെ പറ്റിപ്പോയ അപരാധമാണ്, ഞങ്ങളൊന്ന് പിന്തി നിന്നുപോയി, ഈന്തപ്പന കുലകൾ ഞങ്ങൾ ആഗ്രഹിച്ചു പോയി, ദുന്യാവിനെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധത്തിന് വരാതിരുന്നത്, നീ മാപ്പ് ചെയ്യണം, നീ മാപ്പ് ചെയ്യണം. തബൂക്ക് യുദ്ധം നടക്കുന്നത് ശക്തമായ ചൂടുള്ള സമയത്താണ്. അതികഠിനമാകുന്ന ചൂടുള്ള സമയമാണ്. ഈന്തപ്പഴങ്ങൾ വിളവെടുക്കുന്നതാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിൽപ്പെട്ടതാകുന്ന പലരും മടിച്ചു നിന്നു യുദ്ധത്തിനു വേണ്ടിയുള്ള വിളംബരം വന്നപ്പോൾ. ഇസ്ലാമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ മഹത്തരമാകുന്ന കർമ്മമായി, പുണ്യകർമ്മമായി പഠിപ്പിച്ചിട്ടുള്ളതാണ് ആവശ്യഘട്ടങ്ങളിൽ ധർമ്മസമരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സ്വന്തം ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാകുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഈമാനിൻ്റെ പാരമ്യതയിൽ എത്തുന്നതാണ്. സ്വഹാബത്തിൽപ്പെട്ടതാകുന്ന ചിലർ അതിൽ നിന്ന് മാറി നിന്നു. അവർ 3 പേരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുകയാണ്. സൂറത്തു തൗബയിൽ 118-ാമത്തെ ആയത്ത് അവരെക്കുറിച്ചാണ് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരറിയണം. ഒന്ന് മഹാനായ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, രണ്ടാമത്തത് ഹിലാൽ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു, മൂന്നാമത്തത് മുറാറത്ത് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു. ഈ 3 പേരായിരുന്നു അവർ. തബൂക്ക് യുദ്ധത്തിൽ പോകാതെ മാറി നിന്നു. ലക്ഷ്യം ദുന്യാവാണ്. മരണത്തെ ഭയന്നിട്ടല്ല, മറിച്ച് കഠിനമാകുന്ന ചൂടാണ്. ഈ ചൂട് സമയത്ത് യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ക്ഷീണിക്കും, ദാഹിക്കും, വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാകും. ഒന്നത്. രണ്ടാമത്, ഈന്തപ്പഴം വിളവെടുക്കുന്ന സമയമാണ്. ഈ വിളവെടുക്കുന്ന കാലഘട്ടങ്ങളിൽ ഒഴിച്ച് നമ്മൾ യുദ്ധത്തിന് വേണ്ടി പോയി തിരിച്ചു വന്നാലും വേണ്ടുന്ന ഫലവർഗ്ഗങ്ങൾ വേണ്ടുന്ന തോതിൽ കൃത്യമായി വിളവെടുപ്പ് നടത്താൻ പറ്റാത്തതുകൊണ്ട് പല രീതിക്കും സാമ്പത്തിക നഷ്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെ തൽക്കാലം പോകണ്ട എന്ന് കരുതി 3 ആളുകൾ പിന്തി നിന്നു. ശരിക്കും മനസ്സിലാക്കണം നിങ്ങൾ, ഇത് നമ്മളിൽ ഉണ്ടാകുന്ന ചില ശൈലികളാണ്. ഇസ്ലാമിൻ്റെതാകുന്ന ആദർശങ്ങളും ആശയങ്ങളും പണയപ്പെടുത്തി പരിശുദ്ധമാകുന്ന ഇസ്ലാമിൻ്റെ ആദർശങ്ങളിലേക്ക് പരിപൂർണമായി കടന്നു വരാതെ പിന്തി നിൽക്കുന്ന ആളുകൾ ഇന്നും ഈ സമുദായത്തിന്റെ മക്കളിലുണ്ട്.
തബൂക്ക് യുദ്ധവേളയിൽ യുദ്ധത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന വിളംബരം കൊടുത്തപ്പോൾ അതിൽ നിന്ന് മാറി നിന്നതാകുന്ന 3 ആളുകൾ, കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഹിലാൽ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു, മഹാനായ മുറാറത്ത് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു, ഈ 3 ആളുകളെ കുറിച്ച് ഖുർആനിന്റെ ആയത്തിറങ്ങി. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് അവർ ഈ യുദ്ധത്തിന് വേണ്ടി പോയില്ല? പോയില്ലെന്ന് മാത്രമല്ല, ദുന്യാവ് പ്രതീക്ഷിച്ചാണല്ലോ നിന്നത്. അവസാനം ദുന്യാവ് അവരുടെ മേൽ കുടുസായി. സാമ്പത്തികമായി ഞെരുക്കം അവർ വല്ലാതെ വരിഞ്ഞു മുറുക്കി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وعلى الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ إلا إلى الله وظنوا أن لا ملجأ إلا إلى الله. മഹാനാകുന്ന കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മുറാറത്ത് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളതാകുന്ന 3 ആളുകൾ പരിശുദ്ധമാകുന്ന തബൂക്ക് യുദ്ധത്തിൽ പോകാതെ അവർ ദുന്യാവ് ആഗ്രഹിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. അതികഠിനമാകുന്ന ചൂടുള്ള സമയമാണ്. ഈ സമയത്ത് യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ശരീരം ക്ഷീണിക്കുമെന്ന് മനസ്സിലാക്കിയവർ നല്ലതുപോലെ ഈന്തപ്പനയുടെ വിളവെടുപ്പുള്ളതാകുന്ന നേരമാണ്. അതിന്റെ പിറകെ നിന്നുകൊണ്ടവർ പിന്തി നിൽക്കുകയാ. അല്ലാ അല്ലാ. അവസാന സഹാബത്ത് മുഴുവനും യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. യുദ്ധത്തിന് പോകാൻ സാധിക്കാത്ത ഇവർ ദുന്യാവ് വാരി പുണർന്നതാകുന്ന ഇവരുടെ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അടയാളപ്പെടുത്തുകയാ. വഅല സലാസത്തിൽ ലദീന ഖുല്ലിഫൂ ഹത്താ ഇദാ ളാഖത് അലൈഹിമുൽ അർളു ബിമാ റഹബത് വളാഖത് അലൈഹിം അൻഫുസുഹും വളന്നൂ അല്ലാ മൽജഅ മിനല്ലാഹ് ഇല്ലാ ഇലൈഹി ثم تاب عليهم ليتوبوا إنه هو التواب പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് തൗബയിലെ 118-ാമത്തെ ആയത്തൊന്നെടുത്ത് മറിക്കണേ മുസ്ലിമേ. ഇവരുടെ ചരിത്രം വ്യക്തമാണ്, വ്യക്തമാണ്. 3 ആളുകൾ യുദ്ധത്തിന് വെളിവാണിപ്പോ യുദ്ധത്തിന്റെ വിളിയാളം കേൾക്കാതെ ഭൗതികമാകുന്ന ലോകത്ത് ആഡംബര ആസ്വാദനങ്ങൾ മുഴുകി ജീവിച്ചപ്പോ, ഈ ദുനിയാവിന്റെ ജീവിതത്തിന്റെ പിറകെ കൂടിയപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ കുടുസ് നൽകുകയാണ്, അവരുടെ ജീവിതത്തിൽ പ്രയാസം നൽകുകയാണ്, മാനസികമായ സംഘർഷം അല്ലാഹു നൽകുകയാണ്. വഅല സലാസത്തില്ലദീന ഖുല്ലിഫൂ ഹത്താ ഇദാ ളാഖത് അലൈഹിമുൽ അർളു ബിമാ റഹബത്. ഈ ദുനിയാവിൽ അവർ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യം മതിയാവാതെ ദുനിയാവ് അവരുടെ മേൽ കുടുസാവുകയാ. എന്തെന്നില്ലാത്ത പ്രയാസമാണ്, പ്രയാസമാണ്. തീർന്നില്ല, തീർന്നില്ല. വളന്നോ അല്ലാ മൽജഅ മിനല്ലാഹ് ഇല്ലാ ഇലൈഹി. ദുന്യാവ് അവരുടെ മേൽ പ്രയാസമായി, സ്വന്തം ശരീരം പോലും അവർക്ക് മാനസികമായി പിരിമുറുക്കം നൽകി. വല്ലാത്ത അസ്വസ്ഥതയിലാണ്, ബുദ്ധിമുട്ടിലാണ്, മാനസികമായ സംഘർഷത്തിലാണ്. ഒരു വേള ജീവത്യാഗം ചെയ്യാൻ പോലും അവർ മനസ്സുകൊണ്ട് കരുതുകയാണ്. വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് മൂന്നാളുകൾ കുടുസായി നിൽക്കുമ്പോ അവർക്ക് മനസ്സിലായി ഒരാളിലേക്ക് മാത്രമാണ് അഭയം പ്രാപിച്ചിട്ട് കാര്യമുള്ളൂ. അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ്, ജഗന്നിയന്താവാണ്, ഈ ലോകത്തിന്റെ പരിപാലകനാണ്, ഈ ലോകത്തിന്റെ സർവേശ്വരനാണ്, ഈ ലോകത്തിന്റെ സർവാധിപതിയാണ്, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകാൻ കെൽപ്പുള്ളവനാണ്. വളന്നോ അല്ലാ മൽജ മിനല്ലാഹ് ഇല്ലാ ഇലൈഹി. ലോകത്ത് എവിടെ പോയിട്ടും കാര്യമില്ല, ആരോട് വിഷമം പറഞ്ഞിട്ടും കാര്യമില്ല, ഒരാളോട് സങ്കടം ഏറ്റുപറയുക തന്നെ. അത് അല്ലാഹുവാണ്, അല്ലാഹുവാണ്. പടച്ചറപ്പിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാതിരാത്രി സമയങ്ങളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ പടച്ചറപ്പേ, യുദ്ധത്തിന് വേണ്ടി വിളിയാളം വന്നപ്പോൾ ഞങ്ങൾ കളിച്ചു നിന്നവരാണ്, രസിച്ചു നിന്നവരാണ് അല്ലാ. ചൂടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഒതുങ്ങിക്കൂടിയവരാണ് അല്ലാ. ഈന്തപ്പഴം വിളവെടുക്കുന്നതാകുന്ന സമയമായതുകൊണ്ട് ദുന്യാവ് ആഗ്രഹിച്ചു പോയി അല്ലാ. മനുഷ്യനാണ് റബ്ബേ, മനുഷ്യനാണ് അല്ലാ, പാപിയാണ്, ദോഷിയാണ് അല്ലാ, നീ മാപ്പാ ചെയ്യണേ അല്ലാ. ثم تاب عليهم ليتوبوا.
അവർ അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തപ്പോൾ അള്ളാഹു അവരുടെ തൗബയെ സ്വീകരിച്ചു അത്രേ. ആ 3 സ്വഹാബികൾക്കും അള്ളാഹു പൊറുക്കുകയാണ്, പൊറുക്കുകയാണ്. ഈ ദുനിയാവിൽ കളിച്ചും രസിച്ചും പരിശുദ്ധമായ റജബിനെ കളഞ്ഞു കുളിച്ചതായ പൂച്ചക്കാടുള്ള മുസ്ലിമേ, മുസ്ലിമത്തെ, കാസർഗോഡുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, ചെറുപ്പക്കാരെ, റജബ് വന്നപ്പോഴും കളിച്ചവരാണ്, ശഅബാൻ വന്നപ്പോഴും കളിച്ചവരാണ്, റമദാൻ വന്നിട്ട് പോലും പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കാത്ത മനുഷ്യനുണ്ടോ? ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. ഇനി വൈകാൻ പാടില്ല. ഏത് സമയമാണ് റൂഹ് പിരിയുന്നതെന്ന് പറയാൻ പറ്റില്ല. അവസാന സമയം തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുന്ന സമയത്തുള്ള നിന്നെ തൗബ അള്ളാഹു സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ, റബ്ബി ഇർജിഊൻ, റബ്ബി ഇർജിഊൻ, ലഅല്ലി അഅമലു സാലിഹാ. അല്ലാഹുവേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ തെറ്റ് ചെയ്തവനാണ്, കള്ളു കുടിച്ചവനാണ്, വ്യഭിചരിച്ചവനാണ്, സിനിമ കണ്ടവനാണ്, സീരിയൽ ദർശിച്ചവനാണ്, മോശപ്പെട്ട തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയവനാണ്, എൻ്റെ കണ്ണുകൾ കൊണ്ട് ഹറാമ് കണ്ടവനാണ്, എൻ്റെ കാതുകൾ കൊണ്ട് ഹറാമ് കേട്ടവനാണ്. അല്ലാ, നീ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഇത് നീ പറയുന്നത് തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുന്ന സമയമാണ് എങ്കിൽ കാര്യമില്ല, കാര്യമില്ല. ആ സമയത്താണ് റബ്ബിനോട് പറയുന്നത്, സബാനിയാക്കളാകുന്ന മലക്കുകൾ വന്നുകൊണ്ട് നിന്റെ റൂഹിനെ വേർപിരിക്കുന്നതായ സമയത്ത് നീ ദുന്യാവിൽ അടിച്ചു പൊളിച്ചതിന്റെ പേരിൽ മോശപ്പെട്ടതാകുന്ന ആളുകളുടെ ശരീരത്തിൽ ആത്മാവിനെ വേർപെടുത്തുന്ന മലായിക്കുകൾ വന്നുകൊണ്ട് നിന്റെ ശരീരത്തിൽ നിന്ന് റൂഹിനെ വലിച്ചൂരുന്ന സമയത്ത് അവരോടായി നീ പറയുന്ന രംഗം അള്ളാന്റെ ഖുർആൻ പറയുകയാ, എന്നെയൊന്ന് മടക്കണേ, എന്നെയൊന്ന് ദുന്യാവിലേക്ക് മടക്കണേ, എനിക്ക് വീഴ്ച പറ്റിപ്പോയ കാര്യങ്ങളിൽ എനിക്കൊന്ന് അമൽ ചെയ്യാനാണ്. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു. റജബിൽ വീഴ്ച വരുത്തിയവനാണ്, ശഅബാനിൽ പന്ത് കളിച്ച് നടന്നവനാണ്, റമദാനിൽ ടറഫുകൾ ഉയർത്തിയവനാണ്, ഒരു സമയം പോലും ഞാൻ കളഞ്ഞു കുളിച്ചവനല്ല, തറാവീഹ് നമസ്കരിക്കാൻ തയ്യാറാകാത്തവനാണ്, കള്ള് കുടിച്ചുകൊണ്ട് നടന്നവനാണ്, ഡ്രഗ്സ് അടിച്ചുകൊണ്ട് നടന്നവനാണ്, മയക്കുമരുന്നിന് അടിമപ്പെട്ടവനാണ്, പാൻപരാഗ് ചവച്ചവനാണ്, MDMAക്ക് അടിമപ്പെട്ടവനാണ്, LSD ഉപയോഗിച്ചുകൊണ്ട് നടന്നവനാണ്, ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങളുമായി എൻ്റെ ജീവിതത്തെ ഹോമിച്ചവനാണ്. ഞാൻ കാണാത്ത സീരിയലില്ല, ഞാൻ കാണാത്തതാകുന്ന സിനിമയില്ല, ഞാൻ പോകാത്തതാകുന്ന തിയേറ്ററില്ല, ഞാൻ പോകാത്തതാകുന്ന കളികളില്ല, കളിക്കാരില്ല. എല്ലാ തലത്തിലേക്കും എൻ്റെ കണ്ണുകളെ കൊണ്ടുപോയവനാണ്. എൻ്റെ ജീവിതത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ വീഴ്ച വന്നുപോയിട്ടുണ്ട്. ഈ തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നു, അല്ലാ, എന്നെയൊന്ന് ദുന്യാവിലേക്ക് മടക്കുമോ? കല്ലാ കല്ലാ, വേണ്ടടാ വേണ്ടടാ. അള്ളാഹു മലക്കുകളോട് പറയുമത്രേ, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഇത് കേവലം ഒരു വചനം മാത്രമാണ്. എത്രയോ വാലുകൾ കേട്ടവനാണ്. ശംസുൽ ഉലമ ദറസ് നടത്തിയ കാലഘട്ടം മുതൽ പൂച്ചക്കാട് വസിക്കുന്നവരല്ലേ, വാലുകൾ കേട്ടവരല്ലേ, ഔലിയാക്കളുമായി സംവദിച്ചതാകുന്ന നാട്ടുകാരല്ലേ, ഔലിയാക്കളെ കാണാൻ അവസരം കിട്ടിയതാകുന്ന ഉമ്മമാരല്ലേ, ഹറാമായ തലത്തിലേക്ക് കണ്ണുകളെ കൊണ്ടുപോയവരെ, കാതുകളെ കൊണ്ടുപോയവരെ, റീൽസ് കളിച്ചുകൊണ്ട് നടന്നവരെ, സിനിമാ പാട്ടുകൾ പാടിക്കൊണ്ട് കല്യാണത്തിന്റെ തലേന്നും അന്നത്തെ ദിവസവും അടിച്ച് പൊളിച്ച് സമ്പത്തിൻ്റെതാകുന്ന അതിപ്രസരത്തിൽ ഭൗതിക ലോക ലാഭങ്ങൾക്ക് വേണ്ടി ജീവിച്ചവരെ, ഇനി മടക്കമില്ല, മടക്കമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. ഇത് കേവലം വചനം മാത്രമാ, ഇത് കേവലം ഡയലോഗടി മാത്രമാണ്. അവനെ വിടല്ലേ മലക്കുകളെ, അവന്റെ റൂഹിനെ വിടല്ലേ മലക്കുകളെ, അവന്റെ റൂഹിനെ പിടിക്കണേ പിടിക്കണേ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. ഇനി അവന് മടക്കമില്ല, മടക്കമില്ല. 60ഉം 70ഉം വയസ്സ് ഈ ദുന്യാവിൽ അടിച്ചു പൊളിച്ച് പൂച്ചക്കാട് പരിസരത്ത് ജീവിച്ചവനാണ്, റാഹത്തായി ജീവിതം നയിച്ചതായ മനുഷ്യനാണ്. എത്രയോ തവണ ബാങ്കുകൾ അവന്റെ കാതിൽ അലയോലി കൊണ്ടിട്ടുണ്ട്. പുതച്ചു പുടഞ്ഞവനല്ലേ, ഉറങ്ങി തീർത്തവളല്ലേ, നിസ്കരിക്കാത്തവരല്ലേ. ഇന്നിതാ ദുന്യാവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുകയാണ്, രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ ആഗ്രഹിക്കുകയാണ്, രണ്ടറക്കാത്ത് കൊണ്ട് വിജയം വരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇല്ല, തിരിച്ചു വിടില്ല, തിരിച്ചു വിടില്ല. എത്രയോ നമസ്കാരങ്ങളെ നിഷ്ഫലമാക്കി കല്യാണ പേക്കൂത്തുകൾക്ക് വേണ്ടി അടിച്ചു പൊളിച്ച് നടന്നവനല്ലേ, നിന്നെ മടക്കില്ല, മടക്കില്ല. ഇനി ഖബറാണ്, ഖബറാണ്. ഒരാളും കൂട്ടില്ലാത്ത ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്താണ് നിനക്കുള്ള ഇനിയുള്ള ജീവിതം. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. ഇനി മടക്കൂല, ഇനി നിന്നെ തിരിച്ചുവിടൂല, ഇനി ഖബറിലേക്ക് പോവാണ്. അതുകൊണ്ട് മനസ്സിലായിക്കോ, ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ കളിച്ചും രസിച്ചും വെറുതെ പിന്തി നിൽക്കണ്ട. 3 സഹാബത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തി നിന്നു. അവസാനം അവർക്ക് ദുന്യാവ് വല്ലാതെ കുടുസായി. ജീവത്യാഗം ചെയ്യാൻ അവർ തയ്യാറാകി. മാനസികമായ പിരിമുറുക്കം, ശാരീരികമായ പിരിമുറുക്കം, അസ്വസ്ഥത അവരെ പിടികൂടി. അവസാനം അവർ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങി. പടച്ചറബേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം, നീ പുറത്തു തരാതെ രക്ഷയില്ല, അറിയാതെ പറ്റിപ്പോയ അപരാധമാണ്, ഞങ്ങളൊന്ന് പിന്തി നിന്നുപോയി, ഈന്തപ്പന കുലകൾ ഞങ്ങൾ ആഗ്രഹിച്ചു പോയി, ദുന്യാവിനെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധത്തിന് വരാതിരുന്നത്, നീ മാപ്പ് ചെയ്യണം, നീ മാപ്പ് ചെയ്യണം. അള്ളാഹുർക്ക് മാപ്പ് ചെയ്തു കൊടുത്തു. ഈ പാഠം നമ്മളെ പഠിപ്പിക്കുന്നത് നല്ല നല്ല ദിവസങ്ങളും മാസങ്ങളും സമയങ്ങളും കിട്ടിയിട്ട് ഉപയോഗപ്പെടുത്താതെ അവസാനം വരെ വെച്ച് പിന്തിപ്പിച്ചാൽ അള്ളാഹു നമ്മളെ പിടിക്കും, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സഹാബത്ത് അവർക്ക് തെറ്റുപറ്റി അവരപ്പം തന്നെ തൗബ ചെയ്തു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മളിപ്പോഴും തൗബ ചെയ്യുന്നില്ലല്ലോ, നമ്മളിപ്പോഴും ഇങ്ങനെ ദുനിയാവിൻ്റെ പിറകെ ഓടി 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 അങ്ങനെ നിൽക്കുക. ഇപ്പോഴും നമ്മൾ നമ്മുടെ തെറ്റുകളെ സമ്മതിക്കുന്നില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അലാ അദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും, ഞാൻ നിങ്ങളുടെ രോഗത്തെക്കുറിച്ചും നിങ്ങളുടെ രോഗത്തിനുള്ളതാകുന്ന ഗുളികയെക്കുറിച്ചും നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, പറഞ്ഞു തരട്ടെയോ. അലാ അദുല്ലുക്കും സ്വഹാബാ സ്വഹാബാ, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ. അലാ ദാഇക്കും വദവാഇക്കും, നിങ്ങളുടെ രോഗമെന്താണ്, ആ രോഗത്തിനുള്ള ഗുളിക എന്താണ് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നിങ്ങളുടെ രോഗം ഷുഗറല്ല, നിങ്ങളുടെ രോഗം പ്രഷറല്ല, നിങ്ങളുടെ രോഗം മോശപ്പെട്ടതാകുന്ന രോഗങ്ങളല്ല. ഇന്നദാഅകും ദുനൂബ് വദവാഅകും അൽ ഇസ്തിഗ്ഫാർ. നിങ്ങളുടെ രോഗം അത് പാപമാണ്, തെറ്റുകളാണ്. അതിനുള്ള പ്രതിവിധി മരുന്ന് ഇസ്തിഗ്ഫാറാണ്, പാപമോചനമാണെന്ന് നബിയോനാ റസൂലുള്ളാഹി. ഇപ്പൊ ഈ സദസ്സിൽ ഷുഗർ ഉള്ളവർ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഷുഗർ. ചോദിച്ചാൽ ചിലപ്പോൾ ആരും കൈ ഉയർത്തൂല. ചായ തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയും മധുരമില്ലാത്ത ചായ മതി, എന്നിട്ട് മധുരമുള്ള അലുവായി എടുത്ത് തിന്നുകയും ചെയ്യും. ഷുഗറുള്ള ആളുകളൊക്കെ അങ്ങനെയാണ്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. 10 പേര് അറിയുമെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, കൈ ഉയർത്തൂല. ഷുഗർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും വിഷമം. എന്നാൽ ഇതൊന്നും അല്ല അസുഖം. അസുഖം ഏതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളുടെ തെറ്റുകളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ അസുഖം. രോഗം അതാണ്. അതിനുള്ള പ്രതിവിധി പാപമോചനമാണ്. അള്ളാഹുലേക്ക് നമ്മൾ മടങ്ങാൻ തയ്യാറാകണം. ഇപ്പൊ ഇത്രയും ദിവസം 7-10 ദിവസങ്ങൾ നിരന്തരമായി വാത് നമ്മൾ കേട്ടു.
നമ്മൾ ചെയ്തു പോയിരിക്കുന്ന തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ഒരു ചിന്തയില്ല എങ്കിൽ, തൗബ ചെയ്യാൻ നമ്മൾ തയ്യാറായില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ ആഖിറം നഷ്ടമാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം. അതിനെന്താ പോംവഴി? അൽ ഇസ്തിഗ്ഫാറു, പടച്ച റബ്ബിലേക്ക് പാപമോചനത്തിന് അർത്ഥിക്കലാണ്. ശരിക്ക് ദുആ ചെയ്യണം. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം. ഒരു ദിവസം ഒരു 100 ഇസ്തിഗ്ഫാർ ചെല്ലുന്നവർ എത്ര പേരുണ്ടെന്ന് കൈയുയർത്തിക്കാൻ. ചെല്ലാത്ത ആളുകൾ കൈയുയർത്തണ്ട, വെറുതെ കള്ളം പറഞ്ഞ് കൈയുയർത്താണ്ട. 100 എണ്ണം ചെല്ലുന്നവർ എത്ര പേരുണ്ട്? മാഷാ അല്ലാഹ്, 5-6 പേരുണ്ട്. അത് തന്നെ വലിയ ഖൈർ, അള്ളാഹു കബൂലാക്കട്ടെ. 100 ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം 100 എണ്ണം ഒരു മുസ്ലിം നിത്യേന ചെയ്യേണ്ട ഏറ്റവും വലിയ കർമ്മമാണ്. പരിശുദ്ധ റജബ് മാസം വന്നപ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അള്ളാഹുവെ പരിശുദ്ധമായ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ എന്ന് പള്ളിമേടയിൽ നിന്ന് പള്ളിയിലെ ഇമാമിയങ്ങൾ മെഹ്റാബിൽ നിന്ന് ദുആ ചെയ്യുമ്പോൾ റമളാനിന് മുന്നോടിയായിട്ട് റജബ് മാസം ഇതാ കടന്നു വന്നിട്ടുണ്ട്. വളരെ ശ്രേഷ്ഠമായ മാസമാണ്, ഖുർആൻ വളരെ പവിത്രമായി പഠിപ്പിച്ച മാസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ റമളാനിന് മുന്നേ തന്നെ തൗബ ചെയ്തുകൊണ്ട് മടങ്ങേണ്ട മാനവൻ റജബ് വന്നിട്ടവൻ പള്ളിയിൽ കയറിയില്ല. സ്ത്രീകളിൽ തന്നെ ഭൂരിഭാഗവും ഖുർആനും ഇബാദത്തുമായി നിലകൊണ്ടില്ല. ശഅബാൻ മാസം വളരെയേറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാസത്തിൽ പരിപൂർണമായും നോമ്പ് നോറ്റതായി വരെ ഹദീസിലുണ്ട്. എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കാറുള്ള മാസം അത് ശഅബാനാണ് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നബിയെ തങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ശഅബാനിൽ നോമ്പ് നോൽക്കുന്നത് എന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ കൊടുത്ത മറുപടി, ദാലിക ശഹ്റുൻ യഗ്ഫുലുന്നാസു ബൈന റജബിൻ വ റമളാൻ. റജബ് മാസത്തിന്റെയും റമളാൻ മാസത്തിന്റെയും ഇടയിലുള്ള ഈ ശ്രേഷ്ഠമായ ശഅബാൻ മാസത്തെ അധിക ജനങ്ങളും അശ്രദ്ധ വെക്കുന്നുണ്ട്. അശ്രദ്ധ പതിപ്പിക്കാൻ പാടില്ലാത്ത വളരെ ശ്രേഷ്ഠമായ മാസമാണ് ഈ ശഅബാൻ. അതുകൊണ്ടാണ് ഞാൻ നോമ്പ് നോൽക്ക് കൂടുന്നത് എന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെയും കാരണങ്ങൾ നബി പറയുന്നുണ്ട്. നമുക്ക് ബന്ധപ്പെട്ടത് മാത്രമാണ് ഇപ്പോൾ ഞാൻ ചർച്ച ചെയ്യുന്നത്. പിന്നീട് കടന്നു വന്ന മാസമോ കാരുണ്യത്തിന്റെ പത്തും പാപമോചനത്തിന്റെ പത്തും നരകീയ മോചനത്തിന്റെ പത്തും എന്നിങ്ങനെ വളരെയേറെ ശ്രേഷ്ഠവൽക്കരിച്ചതാകുന്ന പുണ്യമായ റമദാൻ അള്ളാഹു നമുക്ക് വെച്ച് നീട്ടി. ഇതൊന്നും നമ്മൾ ചെവിക്കൊണ്ടില്ല. റജബ് വന്നപ്പോൾ കരുതി ശഅബാനാവട്ടെ, ശഅബാനായപ്പോൾ കരുതി റമദാനാകട്ടെ, റമദാനിലെ ആദ്യത്തെ പത്തിൽ കരുതി രണ്ടാമത്തെ പത്ത് എത്തട്ടെ, മൂന്നാമത്തെ പത്തിലേക്ക് എത്തട്ടെ, രണ്ടാമത്തെ പത്തിൽ അങ്ങനെ കരുതി. അവസാനം റമദാൻ കൈവിട്ടുപോയി. നമുക്ക് വേണ്ട രീതിക്ക് ലിബാത്തെടുക്കാൻ പറ്റാത്ത രീതിക്ക് റമദാൻ നമ്മൾ നകന്നുപോയി. എത്രയോ ആളുകൾ അങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ട രീതിക്ക് എടുക്കാൻ പറ്റിയില്ല നോമ്പ്, വേണ്ട രീതിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല റമദാൻ, തറാവീഹ് ഗൗനിക്കാൻ പറ്റിയിട്ടില്ല, ഖുർആൻ 10 പ്രാവശ്യം ഹത്മ് തീർത്തുകൊണ്ടിരുന്നവനാണ്, ഈ റമദാൻ എനിക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യമായില്ല എന്ന് എത്രയോ ആളുകൾ, എത്രയോ സഹോദരിമാർ, എത്രയോ ചെറുപ്പക്കാർ, എത്രയോ പ്രായമുള്ളവർ സഹോദരങ്ങളെ സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. ഇന്ന് വരെ അവർക്ക് ഈ രീതിയിൽ റമദാൻ സ്പീഡിൽ പോയിട്ടില്ലത്രേ. ഇത്രയേറെ സ്പീഡിൽ റമദാൻ കഴിഞ്ഞു കിടന്നിട്ടില്ല. റമദാൻ കഴിഞ്ഞു, ഇതാ ശവ്വാൽ മാസവും നമ്മളിന്ന് വിട പറയുകയാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രം. പ്രിയമുള്ളവർ, ഈ പവിത്രമായ ശവ്വാൽ മാസം ഏറ്റവും ശ്രേഷ്ഠമായ മാസം. വിവാഹത്തിന് 2 മാസമാണ് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പ്രസിദ്ധമായ ഹദീസുകളിൽ നിന്നും കർമ്മശാസ്ത്ര ഗ്രന്ഥന്മാരുടെ വാക്കുകളിൽ നിന്നും എടുത്തുകൊണ്ട് ഉദ്ധരിക്കുന്നത്. 2 മാസങ്ങൾ വിവാഹത്തിന് 12 മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ്. ഒന്ന് ശവ്വാലാണ്, മറ്റൊന്ന് സഫർ മാസമാണ്. ശരിക്കും മനസ്സിലാക്കണം, പലരും സഫർ മാസത്തിൽ നിക്കാഹ് നടത്താറില്ല. സഫർ ഒരു ദുശകുനത്തിന്റെ മാസമായി, നെഹസിന്റെ മാസമായി എഴുതി തള്ളാറുണ്ട്. എന്നാൽ സഫർ മാസവും ശവ്വാൽ മാസവുമാണ് നിക്കാഹിന് ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് എല്ലാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയതായി കാണാം. സഫർ മാസത്തിലാണ് അലി റളിയല്ലാഹു അൻഹുവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ രണ്ടുപേരുടെയും വിവാഹം നടന്നത് സഫറിലാണ്. നമ്മളിപ്പോൾ ഈ നിലകൊള്ളുന്നതാകുന്ന ശവ്വാലിലാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം നടന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹം നടന്നത് ഈ പവിത്രമായ മാസത്തിലാണ്. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. കുഞ്ഞമ്മ സാഹിബിന്റെ മോൻ്റെ കല്യാണം അല്ലേ കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്? മാഷാ അള്ളാഹു സ്വീകരിക്കട്ടെ. അതൊക്കെ ഈ മാസത്തിൽ തന്നെയാണ്. അത് വലിയ ബർക്കത്താണ് ശവ്വാൽ മാസം. പലപ്പോഴും ശവ്വാലിൽ അധികം ആളുകളെ നടത്തും. ഇതിന്റെ മഹത്വം അറിഞ്ഞിട്ടല്ല, ചിലപ്പോൾ റമദാൻ കഴിഞ്ഞതിന്റെ സൗകര്യം എന്ന നിലയ്ക്ക് ചിലർ നടത്താറുണ്ട്. ചിലർ ഇതിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ടും ചെയ്യാറുണ്ട്. ഇതിന്റെ പോരിശ നിസ്സാരമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം നടന്ന മാസമാണ് ഈ മാസം, നമ്മളിപ്പോൾ നിലകൊള്ളുന്നതാകുന്ന പവിത്രമായ മാസം. ഇതേപോലെ സഫർ മാസവും വിവാഹത്തിന് ഏറ്റവും അഭികാമ്യമായ നല്ല മാസമാണ്. മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഈ പവിത്രമായ മാസവും നമ്മളിൽ നിന്ന് അകലുകയാണ്. നമ്മളിൽ എത്ര പേര് സുകൃതങ്ങൾ കൊണ്ട്, നന്മ കൊണ്ട് മുഖരിതമാകാൻ സാധിച്ചിട്ടുണ്ട്?